നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ് Virat Kohli. ആ ഒരു കാര്യത്തിൽ തർക്കമൊന്നും ഇല്ല. നിലവിൽ ടെസ്റ്റിലും ഏകദിനത്തിലും മാത്രമാണ് ദേശീയ ടീമിനായി Virat Kohli കളിക്കുന്നത്. 2024-ൽ ഇന്ത്യ കിരീടം ചൂടിയ T20 ലോകകപ്പിന് ശേഷമായിരുന്നു T20യിൽ നിന്ന് കോഹ്ലി വിരമിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തിന് മുഴുവൻ നിരാശ സമ്മാനിക്കുന്ന വിരമിക്കലായിരുന്നു ഇത്. കാരണം കോഹ്ലിയുടെ ഫിറ്റ്നസ്സിലും ബോഡി ലാംഗ്വേജിലും അതുപോലെ തന്നെ തൻ്റെ പ്രകടനം, അവസാന പ്രകടനങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാകുമായിരുന്നു കോഹ്ലിയുടെ പക്കൽ ഇനിയും ആയുധം ബാക്കിയുണ്ടെന്ന് തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കൃത്യമായ ഫിറ്റ്നസ് എല്ലാം തന്നെ കോഹ്ലി പാലിക്കാറുമുണ്ടായിരുന്നു. T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ തന്നെ ഒളിമ്പിക്സിൽ സ്വർണം നേടാനുള്ള സാധ്യതകൾ കോഹ്ലിക്ക് മുന്നിൽ അവസാനിച്ചു കഴിഞ്ഞു. 2028-ൽ നടക്കാനിരിക്കുന്ന ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റും ഒരു മത്സര ഇനമാണ്. T20 ഫോർമാറ്റിലാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുക. 128 വർഷങ്ങൾക്ക് ശേഷമാണ് ക്രിക്കറ്റ് ഒരു മത്സര ഇനമായി ഒളിമ്പിക്സിലേക്ക് തിരിച്ചെത്തുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണ ഉണ്ട്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നത് ഏതൊരു കായിക താരത്തെ സംബന്ധിച്ചും സ്വപ്നതുല്യമായ നേട്ടം തന്നെയാണ്. ഇപ്പോഴിതാ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനായി കളിക്കാൻ T20 വിരമിക്കൽ പിൻവലിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചേക്കാമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് Virat Kohli. എന്നാൽ ഫൈനലിൽ ഇന്ത്യ എത്തിയാൽ മാത്രം വിരമിക്കാൻ പിൻവലിക്കുന്ന കാര്യത്തെപ്പറ്റിയാണ് കോഹ്ലി പറയുന്നത്. 2028-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയാൽ ആ ഒരു മത്സരത്തിന് വേണ്ടി മാത്രം വിരമിക്കലിൽ നിന്ന് പുറത്തു വരുന്നതിനെ കുറിച്ച് താൻ ചിന്തിച്ചേക്കാമെന്നാണ് കോഹ്ലി പറഞ്ഞിരിക്കുന്നത്. ഒളിമ്പിക്സ് മെഡൽ നേടുക എന്നത് വലിയൊരു കാര്യം തന്നെയായിരിക്കും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എന്നും കോഹ്ലി പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര T20യിൽ ഉജ്ജ്വല റെക്കോർഡുകളുള്ള താരം തന്നെയാണ് Virat Kohli. ഇന്ത്യക്ക് വേണ്ടി 125 T20 മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ കോഹ്ലി 48.69 ബാറ്റിംഗ് ശരാശരിയിൽ 4188 റൺസാണ് നേടിയിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറികളുമാണ് അന്താരാഷ്ട്ര T20യിൽ കോഹ്ലിയുടെ സമ്പാദ്യം. അതേസമയം പ്രായം 36 വയസ്സ് പിന്നിട്ടെങ്കിലും ഇപ്പോഴും കിടിലൻ ഫോമിൽ തന്നെയാണ് കോഹ്ലിയുള്ളത്. ഇക്കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ അതിന് പിന്നിൽ സുപ്രധാന പങ്ക് വഹിക്കാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചിരുന്നു. ടൂർണമെന്റിൽ 5 കളികളിൽ 218 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. പാകിസ്ഥാനെതിരെയും സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെയും ഇന്ത്യയുടെ വിജയശില്പിയും കോഹ്ലി തന്നെയായിരുന്നു.